ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡേ ആണ്. ഫൈസി കുട്ടിക്ക് എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മോർണിംഗ് റൊട്ടീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. രണ്ട് ഗ്ലാസ് അളവിൽ ചോറ് എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. അതിലേക്ക് ഇതാ ഇതേപോലെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. നല്ലോണം ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് കൊടുത്താൽ ചിലപ്പോൾ എല്ലാം അരയണമെന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ.
പിന്നെ ഞാൻ കുറച്ച് ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ബീട്രൂട്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ, അതിലൊരു കുറച്ച് ഭാഗം എടുക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ലൊരു കളറും കൂടി കിട്ടും, മക്കൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കും
ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും കഴിക്കൂട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇതൊന്നും ചേർത്തിട്ടുണ്ടെന്നുള്ളത് അവരറിയണില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ബീട്രൂട്ടും കൂടി ഇട്ടിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ബീട്രൂട്ടിൻ്റെ കളറും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൈദയോ ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാൻ
ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈദയാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി ഇതാ ഒരു രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടത്, വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ രണ്ട് വലിയ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് കട്ടിയായിരിക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് ആദ്യമൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മുടെ ദോശ മാവൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ബാറ്റർ പോലെ കുറച്ച് കട്ടിയുള്ള ബാറ്റർ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചോറിൽ ഇവിടെ ഉപ്പിടാറുണ്ട്, അതുകൊണ്ട് പിന്നെ കുറച്ച് ഉപ്പിട്ടാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്ത ചോറാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു ക്യാരറ്റിന്റെ ബാക്കി ഭാഗം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഞാൻ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദോശ നോക്കുമ്പോൾ മേലെ ഇങ്ങനെ കുറച്ച് കണ്ടോട്ടെ വിചാരിച്ചിട്ട്, പക്ഷെ മേലൊന്നും കണ്ടില്ല, അതൊക്കെ മാവിൻ്റെ ഉള്ളിൽ തന്നെ പോയി കേട്ടോ. അങ്ങനെ തന്നെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇതേപോലെ ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ട്രൈ ആക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡെയിലി നമ്മൾ ഈ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി ഇതൊക്കെ നമ്മൾ എന്താ പറയുക കുറേ കാലങ്ങളായിട്ട് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റുകളല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നത് നല്ലതല്ലേ. പിന്നെ മേലെ കുറച്ച് എണ്ണയും കൂടെ ഇതേപോലെ ഒറ്റിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം മറിച്ചാൽ കിട്ടുമോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. സംഭവം എന്നാലും മറിച്ചാലൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് ചോറായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇത് സംഭവം പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. പക്ഷെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, അതായത് ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ അല്ലേ. പക്ഷെ കുറച്ചധികം നേരം നമ്മൾ പാനിൽ വെച്ചിട്ടൊന്ന് മുരിയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ സംഭവം ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം നേരം പാനിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ നല്ലോണം നല്ലോണം മുരിയിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അകതാ തലേദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇന്ന് കറി ഉണ്ടാക്കേണ്ട ഒരു വലിയൊരു പണിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ സാമ്പാറൊക്കെ കൂട്ടി കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
പിന്നെ ബാക്കിയുള്ള ആ ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു, ഈ ഒരു ബീട്രൂട്ട് തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇനി അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങളോളം വേണമെങ്കിൽ അതങ്ങനെ ഇരിക്കും, പിന്നെ നമുക്ക് നോക്കുകയില്ല. പിന്നെ ലാസ്റ്റ് അത് എടുത്ത് കളയേണ്ടി വരും. അപ്പൊ ഇന്ന് തന്നെ അത് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുപ്പിൽ തന്നെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആ ഒരു കനലിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പൊ അതിലേക്ക് വേണ്ടിയുള്ള തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയ ജീരകം വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുള്ള തേങ്ങയാണ്. പച്ചമുളകും കൂടി അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ കണ്ടു കഴിഞ്ഞാൽ അവരെടുത്ത് കളയും. അപ്പോൾ ഒരു ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്നാമത് ബീട്രൂട്ട് മധുരമല്ല, അപ്പോൾ ചെറിയൊരു എരിവ് ഉണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് തേങ്ങയിലേക്ക് തന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് ക്രഷാക്കി എടുത്തിട്ട് അത് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ബീട്രൂട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഫൈസിക്കുട്ടിയൊക്കെ മദർസൊക്കെ വിട്ട് വന്നു. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഉപ്പേരിയും ചോറൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഓൻ ആദ്യം തന്നെ ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാ രാവിലെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. പിന്നെ ബാക്കി കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഒന്ന് കയ്യോടെ കഴുകി വെച്ചു. അങ്ങനെ ഇതാ ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ കിച്ചൺ കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി ചോറും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇനി ഇതാ ഫൈസിനെ കുളിപ്പിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ സിറ്റൗട്ട് അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ കുറേ പേര് മീനിന് തീറ്റ കൊടുക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവരിങ്ങനെ കളികൾ നോക്കിക്കാനും ഇവർക്ക് തീറ്റ കൊടുക്കാനൊക്കെ. എന്താ പറയുക, നമ്മളൊരു മൈൻഡൊക്കെ റിലാക്സ് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ടെൻഷനൊക്കെ ആയിരിക്കുന്ന സമയത്ത് വെറുതെ ഇവിടെ വന്നിരിക്കാറുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, നിൽക്കുന്നേ ഇല്ലല്ലോ. ഞാൻ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഇവർക്ക് ഉറക്കമൊന്നുമില്ലേ, രാത്രി ഒന്നും ഇവർ ഉറങ്ങാറില്ലല്ലോ, എപ്പോ നോക്കിയാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, അങ്ങനെ കിടക്ക് ഞാൻ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോവാണ്. അടിച്ചു വാരി ഇട്ടാൽ നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ മക്കളും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കധികം വലിയ പണികളൊന്നുമില്ല. പിന്നെ കറി വെക്കലും അതുപോലെ തിരുമ്പാനുണ്ടെങ്കിൽ തിരുമ്പലും പിന്നെ തുടയ്ക്കുക കുളിക്കുക അത്രേ ഉള്ളല്ലോ. അല്ലെങ്കിൽ അടിച്ചു വാരൽ ഭയങ്കര ഒരു പണി തന്നെയാണ് കേട്ടോ. കാരണം ബെഡ്റൂമിലും കാര്യങ്ങളും ബെഡും കാര്യങ്ങളൊക്കെ താഴത്തൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ വിരിച്ചടിച്ച് വരുമ്പോഴത്തേക്ക് എന്തായാലും പോകും. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ പൊരിഞ്ഞുകൊണ്ട് വേഗം ചെയ്യുമല്ലോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മളെ ഫൈസിക്കുട്ടിക്ക് സ്നാക്സും ലഞ്ചും കാര്യങ്ങളൊക്കെ ആക്കുകയാണ് കേട്ടോ. അപ്പം എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്ന് സ്നാക്സ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഓർമ്മയില്ലാതെ ആക്കിട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ അവന് ഇവിടെ തന്നെ രണ്ടുപേരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ സ്നാക്സിൽ നിന്ന് ഈ ഒരു ബിസ്ക്കറ്റാണ് വെച്ചത്. നമ്മുടെ ഡ്രീം ക്രീമിന്റെ ഓറിയോന്റെ ഫ്ലേവറുള്ള ആ ഒരു ക്രീം ബിസ്ക്കറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ചോറും കൂടി വെക്കുന്നുണ്ട്. ഈ ചോറും ഇതേപോലെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലഞ്ച് കഴിക്കാൻ സമയം കിട്ടില്ല എന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട്. എനിക്ക് കൊണ്ട് കൊടുത്തുവിട്ട സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നത് ഭയങ്കര ദേഷ്യമുള്ള പരിപാടിയാണ്. ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് അവനോട് അപ്പം തന്നെ അതിരുന്ന് കഴിക്കാനൊക്കെ പറയും, പക്ഷെ കേടായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ വരട്ടി വിടും. പക്ഷെ എന്നാലും അവൻ കഴിക്കൂല കേട്ടോ. പിന്നെ അതാ ബീറ്റ്റൂട്ട് ഉപ്പേരി ചോറ് തന്നെ വെച്ചു. എന്നാൽ ചോറ് കുറച്ച് കളറൊക്കെ ആയിട്ടൊന്ന് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അത് അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഉപ്പിലിട്ട നെല്ലിക്കയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇനി ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. അപ്പൊ ദേ നമ്മുടെ ഫാദുക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ സെറ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ഫൈസിക്കുട്ടി ആദ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫൈസിക്കുട്ടിക്ക് പത്തേകാലിനാണ് ബസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പത്തേകാലിന് ഫൈസിനെ വിട്ടിട്ട് നേരെ ഫാദുക്കുട്ടിനെ കൊണ്ടാക്കാണ് ചെയ്യല് കേട്ടോ. പക്ഷെ ഇപ്പൊ ഫൈസിക്കുട്ടിക്ക് ഒമ്പതരക്കാണ് ബസ് വരിക. അപ്പൊ അതുകൊണ്ട് പിന്നെ അംഗനവാടി തുറക്കുമ്പോഴത്തേക്കും പത്ത് മണിയൊക്കെ കഴിയുമല്ലോ. അപ്പൊ അപ്പത്തേക്കും ഫാദുക്കുട്ടിനെ റെഡിയാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഫൈസിനെ കൊണ്ടാക്കും. അപ്പൊ അതുവരെ അവൾക്ക് ടി വി ഇട്ട് കൊടുക്കും, അവളവിടെ ഇരിക്കും കേട്ടോ. അപ്പത്തേക്കും കുറച്ച് ഉറക്കപ്പിച്ചൊക്കെ പോവുമല്ലോ, എന്തായാലും ഒമ്പത് മണിയൊക്കെ ആവും എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഫൈസിനെ ബസ് നിൽക്കുകയാണ്. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുട പിടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്, എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതാ അവനെ വിളിച്ചിട്ടും വരുന്നില്ല കേട്ടോ, അവൻ അവിടെ തന്നെ നിൽക്കുക. അങ്ങനെ ഫൈസിക്കുട്ടിനെ കയറ്റി വന്നു. ഇനി ഇതാ ഫാദുക്കുട്ടിക്കുള്ള ഉപ്പേരിയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ ഇതാ കടയിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോവുക. എന്തെങ്കിലും എന്തോ ഒരു മിഠായി മതി കേട്ടോ. ഒരു മറ്റേ നമ്മുടെ പച്ചമാങ്ങ മിഠായിയൊക്കെ ഉണ്ടല്ലോ ഒരു രൂപയുടെ, അതൊക്കെ മതി കേട്ടോ. ഏത് മിഠായിയാണെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു ബാഗ് നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സിബ് ഞാൻ രണ്ടോട്ടം ആള് എടുത്തു കൊണ്ടുവന്നു വലിച്ച് പൊട്ടിച്ചിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ സൈഡിൽ തുന്നി വെച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെന്താ പറയുക, അതാ പിന്നെ നമ്മുടെ ഫാദുക്കുട്ടീനെ ഇതാ റെഡിയാക്കി. ഏകദേശം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തേക്ക് ഇതാ ഫാദുക്കുട്ടീനെ റെഡിയാക്കി. ഇപ്പൊ കുളിച്ചിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് മുടിയൊന്നും കെട്ടി വെച്ചില്ല. അങ്ങനെ ഫാദുക്കുട്ടിനെയും ഫൈസിക്കുട്ടിനെയും എല്ലാവരും പറഞ്ഞു വിട്ട ശേഷം ഒരു അരമണിക്കൂർ ഞാൻ ഫ്രീ ആയിട്ട് ഇതാ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്, രാവിലെ നേരത്തെ ഫുഡ് കഴിച്ചതല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതാ ബാക്കിയുള്ള ഒരു മൂന്ന് ദോശയുണ്ടായിരുന്നു, അതും സാമ്പാറും ചായയും ചൂടാക്കി അതും കൂടി കഴിച്ചു. അതൊക്കെ കഴിച്ച് ആ തിരുമ്പാനുണ്ടായിരുന്നു കുറച്ചുള്ളൂ കേട്ടോ. അത് തിരുമ്പി കഴിഞ്ഞിട്ട് ഇതാ മീൻകറി വേഗം വെക്കുകയാണ്. ഇത് തലേദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു റെസിപ്പി, നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മീൻകറിയൊക്കെ തളിച്ചിരുന്നത് ഈ ഒരു മീനായിരുന്നു. അതിൽ ചെമ്പാനാണോ വെച്ചാൽ അല്ല, പക്ഷെ മത്തിയാണോ വെച്ചാൽ അതുമല്ല, ആ ഒരു ടൈപ്പുള്ള ഒരു മീന്. കറി വെച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു, വറുത്താൽ ടേസ്റ്റ് ഇല്ല. അതും നത്തലും കൂടി മിക്സ് ചെയ്തിട്ട് കറി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻകറിയായി. പിന്നെ അതാ മീൻ വറുക്കാനുള്ളതൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു പൂതി ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ. നോക്കുമ്പോൾ തേങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ, തേങ്ങ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കുമ്പോൾ ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളി പൊളിക്കാണ് കേട്ടോ. എനിക്ക് ചമ്മന്തിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതായത് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് ഓർമ്മ വരാം, ഇനിയിപ്പോ ഉള്ളിയൊക്കെ തൊലിച്ച് ഇതൊക്കെ ഉണ്ടാക്കി വേറെ പാത്രങ്ങളൊക്കെ കഴുകാനാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് മടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തായാലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇതാ ഒരുപാട് ആഗ്രഹത്തോടെ ഇഷ്ടത്തോടെ ക്ഷമയോടെ ഇരുന്ന് പൊളിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വലിയ ചെറുള്ളിയാണ് കേട്ടോ, അതുകൊണ്ട് എളുപ്പമാണ്. തീരെ കുഞ്ഞിതാണെങ്കിൽ നമുക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലോ, പിന്നെ കുറേ വേണേനും. ചെറുതാണെന്നുണ്ടെങ്കിൽ എളുപ്പമല്ലേ. അങ്ങനെ ചെറുള്ളിയൊക്കെ തൊലിച്ചു. ചെറിയ ഈ ഒരു ഉള്ളിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ, എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും. ആ ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മുടെ മീൻകറി അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തീ കെട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ പിന്നെ ഒന്ന് ഗ്യാസിൽ വെച്ചു കേട്ടോ. ഞാൻ ഈ കുടിച്ചത് വെള്ളമാണ് കേട്ടോ. വെള്ളം കുടിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇറക്കുക, അതാണ് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഫസ്റ്റ് തന്നെ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ വറ്റൽമുളക് കോരി മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കൂടെ തന്നെ ബാക്കിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കോരി മാറ്റിയിട്ടൊന്നുമില്ല.
അതിലേക്ക് ഇതാ നമ്മൾ ചെറുള്ളി ചെറുള്ളി കഴുകിയതുകൊണ്ട് ഇതാ വെള്ള വെള്ളമൊക്കെ പൊട്ടിത്തെറിച്ച് മേത്ത് കണ്ണും മൂക്കൊക്കെ ഇപ്പൊ പോയിരുന്നു. അങ്ങനെ ഇതാ ചെറുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, എന്നാലും നല്ല ടേസ്റ്റാണ് ചേർത്ത് കൊടുത്താൽ. അപ്പം ഞാനിതാ രണ്ട് മൂന്ന് പീസ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി ഇവിടെ ഉള്ളത് നല്ല ഡ്രൈ ആയിട്ടുള്ള പുളിയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ ഇത് അരയ്ക്കുന്ന സമയത്ത് പുളി ഇട്ടാലും മതി. പക്ഷെ ഞാനിപ്പോൾ ഈ എണ്ണയ്ക്ക് ഇടാന്ന് വിചാരിച്ചു, കാരണം അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, കാരണം ഇത് ഭയങ്കര കട്ടിയാണ് കേട്ടോ പുളി. അപ്പം അതുകൊണ്ട് ഞാൻ എണ്ണയ്ക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആവും, പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ട് കേട്ടോ അങ്ങനെ ഇട്ടെടുത്തപ്പോൾ. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഇതേപോലെ മുരിഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മുടെ എന്താ പറയുക, വറ്റൽമുളകൊക്കെ ഒന്നും കൂടി കരിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കരിയല്ല, ഇങ്ങനെ പുറത്തെ തൊലിയൊക്കെ ഒന്നും ഇങ്ങനെ മാറില്ല അങ്ങനെ. അപ്പം നമുക്ക് ആദ്യം മിക്സിന്റെ ചെറിയ ജാറ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കി എടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വറ്റൽമുളക് അരഞ്ഞു കിട്ടൂല. അതുകൊണ്ടാണ് ഫസ്റ്റ് വറ്റൽമുളക് ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അതൊന്ന് പൊടിഞ്ഞു വന്നാൽ നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ചെറുള്ളി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ദോശന്റെ കൂടെയും ഇഡ്ഡലിന്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. സത്യം പറഞ്ഞാൽ നാം ചോറ് ചോറ് കഴിക്കണ സമയത്ത് ഇതിന്റെ ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല, ഞാനത് കഴിച്ചില്ല. പിന്നെ എനിക്ക് വൈകുന്നേരത്താണ് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയത് കേട്ടോ. അതാണ് ടേസ്റ്റ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റണമെന്നില്ലല്ലോ. അങ്ങനെ ആ മിക്സിന്റെ മേലെ ജനലിന്റെ അവിടെ മൂടി വെച്ചു കേട്ടോ. പിന്നെ അതിന്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല. ചോറ് കഴിക്കുന്ന സമയത്ത് ഒന്നാമത് വിശന്ന് പണ്ടാറിറങ്ങിയിട്ടാണ് ചോറ് കഴിച്ചത്. അപ്പൊ ആ ചോറ് കഴിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മിക്സി കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി ഒന്നും തുടയ്ക്കാറില്ല. ഇന്ന് രാവിലെ നമ്മൾ അരി അരച്ചിട്ടുണ്ടായിരുന്നു. അരി അരക്കുമ്പോഴാണ് ആകെ മിക്സിയിലൊക്കെ നന്നായിട്ട് ആവുക കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും തുടച്ചിട്ട് എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലൊക്കെ നമ്മൾ തുടയ്ക്കാം, നന്നായിട്ട് ഇങ്ങനെ നാശമാകുമ്പോൾ തുടയ്ക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ ഡെയിലി നമ്മൾ ഇങ്ങനെ ഓരോന്ന് കഴിയുമ്പോഴും തുടച്ച് തുടയ്ക്കാറൊന്നുമില്ല. പിന്നെ ഈ ചമ്മന്തി അത് ചട്നി എന്തെങ്കിലുമൊക്കെ അരക്കുമ്പോൾ ഇങ്ങനെ തെറിക്കണതൊക്കെയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്നൊന്ന് തുടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാത്രങ്ങൾ ഇത് രണ്ട് മൂന്നെണ്ണം കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകിയെടുത്ത് വീട് നിങ്ങൾക്കൊന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ മീൻകറി ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് തൂമിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടുക് പൊട്ടിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം മീനും കൂടി ഇതാ പൊരിക്കാൻ വേണ്ടി വെച്ചു. മീൻ പൊരിക്കാൻ വെച്ചിട്ടാണ് ഞാൻ തുടച്ചത് കേട്ടോ. തുടച്ച് കഴിഞ്ഞിട്ടാണ് അപ്പോഴത്തേക്കും രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. ഒന്നരക്കാണ് സ്കൂൾ വിടുന്ന് പറഞ്ഞത്. സാധാരണ മൂന്നരക്ക് വിട്ട് നാല് മണിക്ക് നമ്മളവിടെ എത്തണമാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നരക്ക് വിട്ട് രണ്ട് മണിയാകുമ്പോൾ എന്തായാലും എത്തുമല്ലോ പറഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാന് അപ്പത്തേക്ക് ഒന്നേ അമ്പതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് ഉള്ളു. അതിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാം. പക്ഷെ എനിക്ക് ആസ്വദിച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ഞാൻ വിചാരിച്ചു ഫൈസിനെ കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് നല്ല വെയിലിട്ടുണ്ട്, പൊന്നു തല പൊട്ടി പോണ വെയിലാണ്.
അങ്ങനെ ഓനെ കൂട്ടി കൊണ്ടുവന്ന് ഓൻ വന്നത് എപ്പോഴാച്ചിട്ടാ രണ്ടരക്ക്. ആ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ ആ റോഡിൽ നിന്നിട്ടോ. കുട എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഭാഗ്യം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തല വേനിച്ചെടുത്ത് ചത്തേനെ. അത് കഴിഞ്ഞിട്ട് ഇതാ ആക്രാന്തം മൂത്ര ചോറ് വിളമ്പി തിന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഉള്ളി ചമ്മന്തി എടുക്കാൻ ഞാൻ മറന്നുപോയിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഇതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Tata, bye, see you.